Hello guys, welcome to my YouTube channel. Guys, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഉമ്മാടെ വീട്ടിലാണ്. ഗൈസ്, ഞാൻ ഇന്ന് ഇവിടുത്തെ പരിസരങ്ങളൊക്കെ കാണിച്ചു തരാം. എൻ്റെ ഉപ്പച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. നട്ട് വളർത്താനും ഇതൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഉപ്പച്ചിയുടെ കുറച്ച് കൃഷികളും ഒക്കെ കാണിച്ചു തരാനായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇതാണ് ഉമ്മാടെ വീട് ഉണ്ടോ? ഇതാണ് ഉമ്മാടെ വീട് ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് ഉപ്പച്ചിയുടെ ചെറു ചെറു തോട്ടങ്ങൾ, അല്ല തോട്ടമല്ല കൃഷികൾ കാണാനായിട്ട് പോവാം. ബാ ഗൈസ്, ഇതാണ് ഉപ്പച്ചിയുടെ കൃഷി ചെയ്തേക്കുന്ന സ്ഥലത്തോട്ട് പോകാനുള്ള വാതിൽ. ഇതാ ഇവിടെ പ്രാശാമ്പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഇവിടെ എന്ന് വെച്ചിട്ടാണ് ഈ പ്രാശാമ്പൂട്ട് വീട്ടിൻ്റെ അങ്ങോട്ടേക്ക് പടത്തിയിട്ടേക്കാണ്. ഇതാ നമ്മൾ കയറി ചെല്ലുമ്പരെ ഒരു വലിയ മരത്തിൽ സീതപ്പഴങ്ങളുണ്ട് കേട്ടോ. സീതപ്പഴം ആ കുഞ്ഞിതും വലുതൊക്കെ ഉണ്ട് ഉണ്ടോ സീതപ്പഴം. പിന്നെ വാഴ, വാഴ, മരിച്ചീനി, ചേമ്പ്, ചേന എന്നിവ മുതലായവെല്ലാം ഉണ്ട്. പിന്നെ കൂടുതൽ ഇവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാശാമുട്ടാണ്. വീടിൻ്റെ അവിടെ ഫുള്ള് വെച്ച് പടത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് മുള്ളാത്തിച്ചക്ക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രോഗമുള്ളവർ, മറ്റേ ക്യാൻസർ, ഹാർട്ടിന് പ്രശ്നമുള്ളവർ, പിന്നെ അവർക്ക് മാത്രമല്ല സാധാരണക്കാർ എല്ലാവർക്കും ശരീരത്തിന് നല്ലൊരു ഫ്രൂട്ടാണ് ഈ മുള്ളാത്തിച്ചക്ക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാ ഉണ്ടോ കുറേ ചേനയും ചെമ്പും വാഴയും മരച്ചീനിയും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇതാണ് ചേന, ഇതിൻ്റെ പേരാണ് ചേന. ഈ ഇതും ഉണ്ട് കേട്ടോ, ഇത് ചേനകൾ. ഇതാ ഇവിടെ കരിയേപ്പില ഇപ്പം ഉണ്ട്. കരിയേപ്പിലയുടെ ഒരു വലിയൊരു മരവും പിന്നെ കരിയേപ്പിലയുടെ കുഞ്ഞു കുഞ്ഞു തൈകളുടെ ഒരു ഇതുണ്ട്. പിന്നെ
ഗൈസ്, ഇതാണ് റാസ ഫ്രൂട്ട് ഗൈസ്.
നാരകം അത് ഇത് എല്ലാം ഉണ്ട്. ആ ഇതാണ് ബ്രാശാമ്പുട്ട് ഗൈസ്. നമ്മളിത് ഇവിടെ നിന്ന് പറിച്ചാണ് കേട്ടോ ബ്രാശാമ്പുട്ട്. പിന്നെ ഇവിടുന്ന് മൾബറിയൊക്കെ കിട്ടിയായിരുന്നു. നല്ല മധുരമുള്ള മറ്റേ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയാണ്. ദാ ഇവിടെ ഒരു സീതപ്പഴം ഉണ്ട് കേട്ടോ.
അപ്പോഴും ഗൈസ് താഴോട്ടൊക്കെ ഉണ്ട്. ഇപ്പം അതൊക്കെ ഇത് നടന്നുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നില്ല. അതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ചക്കയുണ്ട് കേട്ടോ. ഇത് കൂഴയാണോ വഴിക്കാണോ എന്നറിയില്ല. കൂഴയുണ്ട് വഴിക്കുണ്ടെന്നൊക്കെ തോന്നുന്നു ചക്കകൾ. ദാ ഇവിടെ നിന്നുള്ള ഫുൾ വ്യൂ ആണ് ഗൈസ് ഇത്. ഇവിടെ വൈകുന്നേര സമയം നല്ല കിളികളുടെ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ഇവിടെ എപ്പോൾ വന്നാലും നല്ല തണലാണ് കേട്ടോ. നല്ല വെയിലാണെങ്കിലും ഉപ്പച്ചിക്ക് ഇവിടെ ഇന്ന് ജോലി ചെയ്യാനായിട്ട് നല്ല തണലാണ്. ഗൈസ് ദാ ഇവിടെ മഞ്ഞൾ ഇപ്പുണ്ട്, മഞ്ഞൾ നിപ്പുണ്ട്. ഗൈസ് ഇത്രയാണ് ഉപ്പച്ചിയുടെ കൃഷിസ്ഥലം. ഗൈസ് ദാ ഇവിടെ റംബൂട്ടാൻ ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ്റെ കായ്ക്കൾ വന്നി. ഗൈസ് ഇതാണ് ഉപ്പച്ചിയുടെ വീട്. ഇറങ്ങി വരുന്ന വരിയിൽ കുറച്ച് ചെടികൾ ഉപ്പച്ചി ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറേ പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് വെള്ളരിക്കയും പയറും മാങ്ങയും നെല്ലിക്കയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെയാണ് ആ മൾബറിയുടെ ഇത്. മൾബറി ഞാൻ കാണിച്ചിട്ടില്ല ഈ വീഡിയോയിൽ. ഇതാ അവിടെ മുല്ലപ്പൂവിൻ്റെ ചെടിയുണ്ട്. ഇതോ ഗൈസ് ആ ആണ് നെല്ലിക്കയുണ്ട് കേട്ടോ, നെല്ലിക്കയുണ്ട്. പിന്നെ ഇതാ മാങ്ങയുണ്ട്. ഗൈസ് മാങ്ങയുണ്ട്. ഇതോ അവിടെയും ചക്കയുണ്ട്. കാന്താരി മുളക്, പയറാണ് കേട്ടോ ഇത്. പയറ് പയറുണ്ട് കേട്ടോ, പയറ്. പിന്നെ ഇതാ ഇവിടെ വെള്ളരിക്കയുണ്ട്, നല്ല പഴുത്ത വെള്ള വെള്ളരിക്ക വെള്ളരിക്കയൊക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഉപ്പച്ചി കുറേ ചെടികളും വെജിറ്റബിൾസും കുറേ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, അതൊക്കെ ഞാൻ മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.